കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെ.
പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിൽ
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ലോകമെമ്പാടുള്ള മലയാളികൾ, അല്ലെങ്കിൽ മലയാളികൾ മാത്രമല്ല, നാഷണൽ മീഡിയ കംപ്ലീറ്റ് ഉറ്റുനോക്കിയിട്ടുള്ളൊരു കേസായിരുന്നു ദിലീപിൻ്റെ. ഡിസംബർ എട്ടാം തീയതി പതിനൊന്ന് മണിയാകുമ്പോൾ വിധി ന്യായം, അല്ലെ വിധി എന്താണ് വിധി എന്നുള്ളത് കേൾക്കാൻ എനിക്ക് തോന്നുന്നു ഒരുപാട് പേരിന്ന് കലണ്ടറിൽ മാർക്ക് ചെയ്തിട്ടുള്ള ഡേറ്റും ടൈമുമാണ് ഡിസംബർ എട്ട് പതിനൊന്ന്. ആ സുപ്രധാനമായിട്ടുള്ള വിധി ഇതിവിടെ അവസാനിക്കുന്നില്ല. പക്ഷെ എന്താണെങ്കിലും ഈതർ ഓഫ് the parties, അവർക്ക് ആർക്ക് അനുകൂലമായിരുന്നുവെങ്കിലും അത് ഡെഫിനറ്റ്ലി അത് അടുത്ത ഹയർ കോർട്ടിലേക്ക് അപ്പീലുമായിട്ട് പോകും. എങ്ങനെ എന്തായാലും ഇപ്പോൾ ആ ഒരു വിധി വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഒരുവിധം എല്ലാവരും ആ വിധി എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആദ്യത്തെ ആറ് പ്രതികൾ കുറ്റക്കാരാണ് എന്നുള്ളത് തെളിഞ്ഞു. ഏഴും എട്ടും പ്രതികൾ അവരെ വെറുതെ വിടുന്നു. ഏഴ് പ്രതിയെ ഏഴാമത്തെ പ്രതിയെ വെറുതെ വിടുന്നു. ഏഴാമത്തെ കുറ്റാരോപ അല്ലേ പ്രതി ഏഴാം പ്രതി വെറുതെ വിടുന്നു. സുപ്രധാനമായിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്തിരുന്നത് എട്ടാമത്തെ പ്രതിയായിട്ടുള്ള ദിലീപിൻ്റെ ഫെയ്റ്റാണ്. അപ്പോൾ അങ്ങനെ ദിലീപിനെ വെറുതെ വിട്ടു. ഗൂഢാലോചന തെളിയുന്നില്ല എന്നാണ് കോടതിയുടെ വിധി. അപ്പോൾ ഈ വിധി കഴിഞ്ഞ ഉടനെ തന്നെ ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും വളരെ വിരളമായിട്ടുള്ള പ്രതികരണം മാത്രമേ ദിലീപിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളൂ. ആ ദിലീപിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. അതിന് ചെറിയൊരു പോർഷനാണ് ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ദിലീപ് ഈ ഒരു പ്രതികരണത്തിൻ്റെ വാചകം തുടങ്ങുന്നതിന് ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടും അതിൻ്റെ പുറകെ വരുന്നത് മഞ്ജു വാര്യർക്ക് അഗെയിൻസ്റ്റായിട്ട് മഞ്ജു വാര്യർക്കുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു സൂചന നൽകിക്കൊണ്ടാണ് ദിലീപിൻ്റെ ഈ ഒരു അവിടെ നിന്നുള്ള പ്രതികരണം ആദ്യം വരുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രതികരണം നോക്കാം. അപ്പോൾ ദിലീപിന് അങ്ങനെ പ്രതികരിക്കാനൊരു ചാൻസ് കിട്ടി. പക്ഷേ ഇപ്പോഴും ഞാൻ എൻ്റെ ഒരു വേർഷൻ ഇത്രയേ ഉള്ളൂ, ഇപ്പോഴും പ്രതികരിക്കാനാവാതെ ഇതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും ഇത്രയധികം കൊടും പീഡനം ഏറ്റുവാങ്ങിയിട്ടും ഇതിനെതിരെ ഒന്ന് ശബ്ദിക്കാൻ പോലും ഒരു പുറത്തേക്ക് ആൾക്കാരുടെ ഇടയിലേക്ക് വരാനോ കഴിയില്ല, പക്ഷെ ശബ്ദിക്കാൻ പോലും ഒരു അർഹത പോലും നിഷേധിക്കപ്പെട്ടിട്ടുള്ള അതിജീവിത എന്നുള്ളൊരു ആളുണ്ട്. നമ്മളെന്നും ഞാൻ തുടക്കം തൊട്ടേ പണ്ട് മുതലേ അതെ നമ്മൾ അതിജീവിതയുടെ കൂടെ തന്നെ നിന്നിട്ടുള്ളൂ, അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതിൽ ഇതൊരു ഫൈനൽ നീതിയല്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. എന്താണെങ്കിലും പക്ഷേ ഇനി ഇനി എത്രത്തോളം കാര്യം ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. എൻ്റെ ഒരു എനിക്ക് ആ ദിലീപിൻ്റെ സംസാരവും ബോഡി ലാംഗ്വേജൊക്കെ കണ്ട സമയത്ത് ഇനി ദിലീപ് ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുള്ളത് ഏകദേശം മനസ്സിലാവുന്നുണ്ട്. ആ ഒരു രീതിയിലുള്ള ബോഡി ലാംഗ്വേജ് ആയിരുന്നു ദിലീപിൻ്റെ ഭാഗത്തുനിന്ന്. ഇതിന് ശേഷം പ്രതികരിച്ചിട്ടുള്ള നികേഷ് കുമാറിൻ്റെ റിപ്പോർട്ടറാണ് ഏറ്റവും കൂടുതൽ ഇതിൽ പിന്നെ അതിജീവിതയുടെ കൂടെ നിന്നിട്ടുള്ളത്. അപ്പോൾ റിപ്പോർട്ടറിൻ്റെ നികേഷ് കുമാർ ആ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പുള്ളിയുടെ ഒരു പ്രതികരണ ഇത് പ്രകാരം പ്രത്യേകിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു പിന്നെ നമുക്ക് മനസ്സ് തട്ടുന്ന സംഭവം, നിങ്ങൾക്ക് എത്ര പേർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നറിയില്ല, സപ്പോർട്ട് ചെയ്യുന്നവരും ഇല്ലാത്തവരും ഉണ്ടായിരിക്കാം. പക്ഷേ കോടതിയിലിരിക്കുന്ന ഒരു എവിഡൻസ് ആയിട്ടുള്ള ആ ഒരു ക്ലിപ്പിൻ്റെ അല്ലെങ്കിൽ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ രണ്ട് പ്രാവശ്യം മാറി എന്നാണ് പറയുന്നത്. അതായത് രണ്ട് പ്രാവശ്യം കോടതിക്കകത്തിരിക്കുന്ന ഈ ഒരു പിന്നെ ദൃശ്യങ്ങൾ രണ്ട് പ്രാവശ്യം കാണപ്പെട്ടു എന്ന് പറയുന്ന ഇവിടെ സത്യം പറഞ്ഞാൽ സ്റ്റേറ്റും തോറ്റു. ഏഹ് സ്റ്റേറ്റിനും ആണ് തിരിച്ചടി കിട്ടിയിട്ടുള്ളത്, അതിജീവിതയ്ക്ക് മാത്രമല്ല. എന്തായാലും എന്താണ് ദിലീപിൻ്റെ പ്രതികരണം എന്നുള്ളത് നോക്കാം. ഇനിയിപ്പോൾ ദിലീപിനെ അനുകൂലിക്കുന്നവർ ഡെഫിനറ്റ്ലി അത് പിന്നെ വരും. ദിലീപ് ആരോ തിരിച്ചു പറയുന്നത് ദിലീപിനെതിരെയുള്ള ഗൂഢാലോചനയായിരുന്നു, ദിലീപിനെ ഗൂഢാലോചനയിൽ പെടുത്തി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഞാൻ ആ ദിലീപിൻ്റെ ആ ഒരു കോൺവെർസേഷൻ പ്ലേ ചെയ്യാം.
സർവശക്തനായ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയണു. സത്യം ജയിച്ചു. ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഈ കേസില് ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
വളരെ ക്രൂഷ്യലായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇത് കേൾക്കുന്നത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എവിടേക്കാണിത്, എന്തിനുള്ള തുടക്കമായിട്ടാണ് ഇത് പോകുന്നത് എന്നുള്ളത്.
അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അ- അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു.
കാര്യമായിട്ട് റിപ്പോർട്ടറാണ് അതിജീവിതയുടെ കൂടെ നിന്നിട്ടുള്ളത്. എല്ലാവരും ഉണ്ട്, പക്ഷെ എന്നാലും പറയാ റിപ്പോർട്ടർ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ട്, പറയാതെ വയ്യ. അപ്പോൾ മഞ്ജുവിൽ തുടങ്ങി മഞ്ജുവിൻ്റെ ആ ഒരു പൊതുവേദിയിലുള്ള ആരോപണം ഞാനതും പ്ലേ ചെയ്യാം. അതിൻ്റെ ഒരു ക്ലിപ്പാണ് ആദ്യം കാണിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് അന്ന് കേട്ടിട്ടുള്ള ലേഡി പോലീസ് ഓഫീസർ, അതിൻ്റെ കൂടെ പങ്കുചേർന്നിട്ടുള്ള ദിലീപ് ആരോപിക്കുന്ന പോലെ ദിലീപ് പറയുന്ന പോലെയുള്ള ക്രിമിനൽ പോലീസുകാർ ദിലീപിനെതിരെ എതിരെ നടത്തിയിട്ടുള്ള ഗൂഢാലോചന പ്ലസ് അതിൻ്റെ കൂടെ കൂടെ ചേർന്നിട്ടുള്ള മാധ്യമങ്ങൾ.
ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസില് യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണത്. പക്ഷേ പ- ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ല കേട്ടാ, ഞാനൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞോട്ടെ. ഇന്ന് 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 എനിക്ക് എന്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ.
ഞാൻ ഇന്നലെ ഇതിനുള്ള ഈ ഒരു അഭിമുഖങ്ങളൊക്കെ കണ്ട സമയത്ത് ഈ അതിജീവിതയുടെ ഭാഗം ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു കേട്ടോ. രണ്ടുപേരും കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ ദിലീപിൻ്റെ ആൾ അവരുടെ ദിലീപിന് വേണ്ടി വാദിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് ഒരു എക്സ്ട്രാ കോൺഫിഡൻസ് ഞാൻ ഇന്നലെ തന്നെ കണ്ടിരുന്നു. എസ്പെഷ്യലി ഇന്നലെ രാത്രി അഖിൽമാരാരുടെ ലൈവൊക്കെ കണ്ടോ എന്നുള്ളത് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. അഖിൽമാരാർ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ട് ഉറപ്പിച്ച കേസാണ് ഈ വിധി എന്ത് വന്നാലും ദിലീപിന് അനുകൂലമായിട്ട് മാത്രമേ വരുള്ളൂ എന്നുള്ളത്.
ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കടപ്പാട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുജേഷ് ജി, സുജേഷ് മേനോൻ, പിന്നെ എൻ്റെ കോളേജ് മേറ്റ്, എൻ്റെ സീനിയർ ആയിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യ മാം, വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ്, എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവര് വിവിധ മേഖലയിലുള്ള ആളുകളാണ്. അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം.
അങ്ങക്കെതിരെ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവോ?
ഇനി അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചോളൂ. Thank you.
Yes, ഗൂഢാലോചന നടത്തിയവർക്കെതിരെ നിയമ നിയമ നടപടി ഉണ്ടാവും എന്നുള്ള റിപ്പോർട്ടർ ചോദ്യത്തിന് മറുപടി ഇതാണ്. അതൊക്കെ ഇനി നിങ്ങൾ നോക്കുക എന്നുള്ളത്. എന്തായാലും ഇത് എന്താണ് ഈ ദിലീപ് പറഞ്ഞിട്ടുള്ള മഞ്ജു വാര്യരുടെ ആ സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. മറന്നു പോയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
പ്രാർത്ഥന. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലരെയും, ഞാനടക്കമുള്ള പലരെയും പല അർദ്ധരാത്രികളിലും പല അസമയങ്ങളിലും ഞങ്ങളുടെ വീടുകളിൽ സുരക്ഷിതരായി കൊണ്ടാക്കിയിട്ടുള്ള ഡ്രൈവർമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സഹപ്രവർത്തകരെയും അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക. അത് മാത്രമല്ല, ഒരു സ്ത്രീക്ക് വീടിന് അകത്തും പുറത്തും അവൾ പുരുഷന് നൽകുന്ന ബഹുമാനം അതേ അളവിൽ തിരിച്ചു കിട്ടാനുള്ള അർഹത ഒരു സ്ത്രീക്കുണ്ട്. ആ ഒരു സന്ദേശമാണ് ഞാനിവിടെ എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിന് നമ്മുടെ സമൂഹത്തിന് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് മാത്രം എല്ലാ എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
യെസ്, ഈ ഒരു സ്പീച്ചായിരുന്നു ഈ ഒരു കേസിൽ വലിയൊരു ചർച്ചാ വിഷയവും വഴിത്തിരിവുമായിട്ടുള്ളത്. എന്തായാലും ഇനി എന്താണ് ഇതിൻ്റെ ഫ്യൂച്ചർ പരിപാടികൾ, നെക്സ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത് ഡെഫിനറ്റ്ലി നമ്മളെ ചാനലിലൂടെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.